നമുക്ക് ആദ്യം തന്നെ കടയിൽ പോകണം. കാരണം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മലബാർക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള ഔലുമെള്ളാണ്. ഇതിന് ഇങ്ങനെ തന്നെ കേട്ടോ ഇതിൻ്റെ ഒരു പ്രൊണൗൺസിയേഷൻ, അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ തന്നെ പറയണത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഒരു അഡ്വഞ്ചറായിട്ടുള്ള ട്രിപ്പാട്ടോ. അതായത് ഇല്ലേ, എൻ്റെ വീടിൻ്റെ അവിടുന്ന് രണ്ട് റൂട്ടുണ്ട് ഷോപ്പിക്ക്. അതൊന്നും മെയിൻ റോഡുള്ളത്, പക്ഷേ അത് അവിടെ കടകളുണ്ട് ഒരുപാട്. പക്ഷേ ഞങ്ങൾക്ക് കുറച്ചും കൂടി ഇഷ്ടം ഇങ്ങോട്ട് പോണതാണ്. കാരണം ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്, ഇവിടെ എല്ലാ സംഭവങ്ങളും കിട്ടും കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, പിന്നെ നമുക്ക് പഴമൊക്കെ വാങ്ങണം. അപ്പോൾ ഇതാണ് ബെറിക്കായ കേട്ടോ. നമ്മൾ ആ ഒരു പാറകൾ കൂട്ടിയിട്ട സ്ഥലം കയറുമ്പോൾ അവിടെ ഒരു മരമുണ്ട്, അതുമ്പോൾ നിറയെ ബെറിക്കായ ഉണ്ട്. അപ്പോൾ ഞാൻ അത് പൊട്ടിച്ചിരുന്ന് രണ്ടെണ്ണം കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ മുകളിലായിരുന്നു. അത് പ്രത്യേകിച്ച് ആ വീടിനൊന്നല്ല കേട്ടോ, അവിടെ പോകുന്നിടത്ത് ഉള്ളതാണ്. അപ്പോൾ കണ്ടാൽ പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇവിടെ കുറേ മറ്റേ പേപ്പർ പൂക്കളില്ലേ, അതിൻ്റെ മരങ്ങളുണ്ട്. പിന്നെ ഈ ഭാഗത്തുള്ള അധിക വീടുകളും നേരെ കയറിപ്പോൾ ബാൽക്കണിയിലോട്ടാവും, എന്നിട്ട് അവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാവും താഴത്തോട്ട് വരാം. കാരണം അങ്ങനെയാണ് ഈ ഭാഗത്തുള്ള അധിക വീടുകളുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പേപ്പർ പൂക്കളുള്ള ഒരു മരം. ഇവിടെ കുറേ വീട്ടിലുണ്ട് കേട്ടോ ഈ ഒരു ഫ്ലവേഴ്സ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോയി സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് നേരെ ഇത് നമ്മൾ വന്ന വഴി കൂടെ തന്നെ തിരിച്ചു പോകണം. അപ്പോൾ നമ്മളിത് അങ്ങോട്ട് തന്നെ തിരിച്ചു പോയി. എന്നിട്ട് നമ്മളിത് നമ്മുടെ വീട്ടിലോട്ട് എത്തി. നമ്മൾ പഴം അവലും പിന്നെ നമുക്ക് കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. എല്ലാം വാങ്ങി വന്നതിന് ശേഷം നമുക്കിന്ന് അവലും വെള്ളം എങ്ങനെ ഉണ്ടാക്കുക കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പഴം എടുക്കണം. നല്ല പഴം വേണം നമ്മൾ എടുക്കാൻ. പക്ഷെ ഞങ്ങളെടുത്ത പഴം അത്രക്കട്ട് പഴുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് മൈസൂർ പഴമല്ല കേട്ടോ, ഇത് വേറെ എന്തോ ഒരു അതിൻ്റെക്കാളും കുറച്ചുകൂടി വലുതാണ്. അതാകുമ്പോൾ പിന്നെ നമ്മൾ ഈ പഴം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ളത് എടുക്കണം. ഞാനിവിടെ കണ്ട് കുറച്ച് പഴത്തിനുണ്ട്. പക്ഷെ ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്, നമ്മൾ വാങ്ങിയിട്ടുള്ള പഴം മുഴുവനും ഇരട്ടപ്പഴമാണ് ഗൈസ്. ഇനി നമുക്കിതിനൊന്ന് ഓപ്പറേഷൻ ചെയ്തെടുക്കണമല്ലോ. അപ്പം നമ്മളിതതിനെ ഓപ്പറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് ഈ പാത്രത്തിലോട്ടിട്ട് കൊടുക്കാം. കണ്ടത്, ഇതിൽ ഒരു പാത്രത്തിലോട്ട് നമ്മളിതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഉടച്ചെടുക്കണം. നമ്മൾ തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇത് സാധാരണ അവൽ വെള്ളം ഉണ്ടാക്കുമ്പോൾ ഉടച്ചെടുക്കുക ചെയ്യില്ല, പക്ഷേ ഇതൊരു Avil വെള്ളം Avil milk അങ്ങനെ ഒരു മിക്സ് ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. കാരണം ഇത് ഞാൻ പറഞ്ഞ കൊണ്ട് പഴുക്കാത്തതുകൊണ്ട് തന്നെ ഇത് ഉടച്ചെടുക്കാൻ കുറച്ച് പണിയായതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ട് അടിക്കുകയായിട്ടാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ചൊക്കെ ഒന്ന് ഉടച്ചെടുത്ത്, കാരണം അത് മുഴുവനായിട്ടിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടക്കാൻ വയ്ക്കൂലല്ലോ. അപ്പോൾ ആദ്യം കുറച്ച് ഉടച്ചിട്ടതിൻ്റെ ശേഷം നമ്മളത് ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. ആദ്യം ഒന്ന് നമ്മളൊന്ന് നമ്മളൊരു നമ്മളതിങ്ങനെ കഷ്ണം കഷ്ണമാക്കുന്ന രീതിയിൽ ഒന്ന് ഉടച്ചെടുത്ത് പിന്നെ നമ്മളതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് അടിക്കുക. അപ്പം അതിൻ്റെ മുന്നേ നമ്മളതോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മളത് പഞ്ചസാരയുടെ പാത്രം എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് പഞ്ചസാര വേണ്ട അളവിൽ ചേർക്കുക. പഴം ഓൾറെഡി കുറച്ച് മധുരമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അത്ര പഞ്ചസാര ചേർത്തിട്ടില്ല. എന്നാലും നമ്മൾ കുറച്ചൊക്കെ മധുരത്തിൻ്റെ വശമായിട്ടുള്ള പഞ്ചസാര പഞ്ചസാര ചേർത്തതിന് ശേഷം നമുക്കിതൊക്കെ പാടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്കിനി ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഞാൻ മറന്നു പോയ സംഭവമാണ് കുറച്ച് വെള്ളം ഒഴിക്കുക എന്നുള്ളത്. ഞാൻ ഒഴിക്കണം കരുതി പിന്നെ ഞാൻ പെട്ടെന്ന് മറന്നു പോയി. പക്ഷെ നിങ്ങൾ അടിച്ചെടുക്കുമ്പോൾ വെള്ളം ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞിങ്ങനെ കിട്ടും.
അപ്പോൾ പിന്നെ വെള്ളം ഒഴിക്കാൻ മറന്നുകൊണ്ട് തന്നെ ചെറുതായിട്ട് വീണ്ടും പണി പാളി. അപ്പോൾ ഞാൻ കുഴപ്പമില്ല, നമ്മളെന്തായാലും അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാണ്. അതുകൊണ്ട് തന്നെ അതിലോട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ കുറച്ച് പാലും വെള്ളം മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ തേങ്ങ കൂടി ഇതിലോട്ട് ഇട്ടാൽ നല്ല ടേസ്റ്റാവും. ഒറിജിനലായിട്ട് ഇതിൽ തേങ്ങ ഇടും, പക്ഷേ എനിക്ക് തേങ്ങ പൊളിച്ചിടാനുള്ള ഒരു മടി കൊണ്ട് തന്നെ ഞാൻ അത് സ്കിപ്പ് ചെയ്ത്. ഇനി നമുക്കതിലോട്ട് നമ്മൾ അവലിട്ട് കൊടുക്കാം. പൊരി അവലാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. പക്ഷേ നമ്മളതൊരു തട്ടിക്കൂട്ട് അവലും വെള്ളം Avil milk അതൊക്കെയാണല്ലോ. അപ്പോൾ നമ്മളതുകൊണ്ട് തന്നെ ഒന്നും ചേർത്തിട്ടില്ല, നമ്മൾ നോർമലായിട്ടുള്ള അവലിനെ ഇട്ടത്. ഇനി നമുക്ക് നമ്മുടെ മിക്സ് ചെയ്യുന്ന പരിപാടിയാണ്. ഞാൻ കടല ഉണ്ടോ നോക്കി, അപ്പോൾ കടലേ ഈ ഒരു വീട്ടിലില്ല. അപ്പോൾ നമ്മൾ കടലൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മളത് അങ്ങനെ മതിയെന്ന് കരുതിയിട്ട് അങ്ങനെ ആക്കി. പിന്നെ സാധാരണയായിട്ട് അവൽ അവലും വെള്ളത്തിൽ കുറച്ചധികം വെള്ളം ഉണ്ടാവില്ലുണ്ട്. പക്ഷെ ഞാൻ കുറേ വെള്ളം വേണ്ട എന്ന് കരുതിയിട്ടാണ് ചെറുതായിട്ടൊന്ന് ടൈറ്റായ രീതിയിൽ അത് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെടുക്കുക. എന്തായാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ എല്ലാ വീഡിയോകളും പോയി കണ്ടു നോക്കൂ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് അവരുടെ എല്ലാ ഫോണിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. ഞാൻ ഇതോട്ട് ഈ ക്ലാസ്സിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതാണ് ഞാനുണ്ടാക്കിയ തട്ടിക്കൂട്ട് Avil milk, അവലും വെള്ളം എല്ലാതും ചേർന്ന സംഭവം. അപ്പോൾ നമ്മളിതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. ഞാൻ കുറേ തവണ കഴിച്ചാൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് അറിയണമെങ്കിൽ നിങ്ങളിത് വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ.